മരണത്തിനപ്പുറം പ്രണയമുണ്ടോ? അവിടെ നിന്നീലമിഴികളുണ്ടോ? കരയും കളിത്തുമ്പി കനവിൽ കളിപ്പിച്ചു നിഴലും നിലാവും മറഞ്ഞുപോയി. കരയും കളിത്തുമ്പി കനവിൽ കളിപ്പിച്ചു നിഴലും നിലാവും മറഞ്ഞു. നിന്റെ മോഹങ്ങളെൻ നഷ്ട സ്വപ്നങ്ങളിൽ അറ്റം തിരഞ്ഞതുണ്ടോ? കാണാക്കയങ്ങളിൽ കേൾക്കാൻ ഭ്രമിപ്പിച്ച കാലൊച്ച കൂട്ടിനുണ്ടോ? ഇനിയുമൊരു ഇരുൾ വഴിയിലൊന്നിച്ചു നീങ്ങുവാൻ മരണത്തിനൊപ്പമുണ്ടോ? ഇനിയുമൊരു ഇരുൾ വഴിയിലൊന്നിച്ചു നീങ്ങുവാൻ മരണത്തിനൊപ്പമുണ്ടോ? മൂകാന്ധകാരമായി മേഘങ്ങളായവൾ രാഗങ്ങളായി പൊഴിഞ്ഞു. ഏതോ വിഷാദം നിറയ്ക്കും സിരകളിൽ പൂച്ചെണ്ടുമായി വരുന്നു. ഇനിയുമൊരു ഇരുൾ വഴിയിലൊന്നിച്ചു നീങ്ങുവാൻ മരണത്തിനൊപ്പം.